നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്.
ഷാജഹാൻ. അമ്മയുടെ പേരോ?
സ്വർണ്ണമ്മ.
സ്വർണ്ണമ്മ.
പൊന്നമ്മ.
പൊന്നമ്മ.
പൊന്നമ്മ. നിങ്ങളുടെ പേര്?
കല.
കല. മകളാണോ? അമ്മ ഇതെന്താ പറ്റി നിങ്ങളെ കാലിന്?
തമിഴിൽ சொல்லுங்க அவங்களுக்கு தெரியும்.
அது என்ன பட்டுச்சுன்னு சொல்கிறேன் சாமி.
നിങ്ങൾക്കറിയില്ല കാര്യം?
ആ അമ്മയ്ക്ക് ഇത് ഡോക്ടർ പറയണ ഞാൻ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്പത്തിലുണ്ടായതാണ്.
എത്ര വർഷമായിട്ടുണ്ട് ഇത്?
ഇപ്പം അമ്മയ്ക്ക് തുടങ്ങി 10-35 വർഷമായി.
35 വർഷമായിട്ട് മുറിവുണ്ട്.
പക്ഷെ അപ്പോൾ മുറിവ് ചെറുതായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പോൾ കുറേ വർഷങ്ങളാകുമ്പോൾ ഇപ്പോൾ 10-20 വർഷമായിട്ട് കൂടുതലാണ്. നമ്മൾ ആശുപത്രി കാണിച്ചു, 2-3 ഓപ്പറേഷനൊക്കെ ചെയ്തതാണ്.
ആ ആ
അപ്പോൾ മരുന്ന് കഴിച്ച ആശുപത്രി ഉള്ളപ്പോൾ
എന്തൊക്കെ ചെയ്ത് കാലിന്?
സ്കിൻ ഗ്രാഫ്റ്റിങ് ചെയ്തു, തൊലി എടുത്ത് വെച്ചു.
ആ, തൊലിയെടുത്ത് വെച്ചു. ആ, എത്ര പ്രാവശ്യം?
അത് 3 തവണ ചെയ്തു.
ശരി, ഇപ്പോൾ ലാസ്റ്റ് ഡോക്ടർ ഇനി എന്താ പറയുന്നത്?
ലേസർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് 75 വയസ്സൊക്കെ ആയില്ലേ, അപ്പോൾ ഇനി ലേസർ ഒന്നും ചെയ്യണ്ട, മുറിവ് കെട്ടുക, പിന്നെ കാല് ഉയർത്തി വെച്ച് റെസ്റ്റ് എടുക്കുക, വേറെ ഒന്നും ചെയ്യാനില്ലെന്നാണ് പറഞ്ഞത്.
ആ, വേറെ ചികിത്സ ചെയ്യാൻ ഇനിയില്ല.
ആ ചെയ്യണ്ട എന്ന് പറഞ്ഞു. ചെയ്തിട്ട് ഫലമില്ല, ചെയ്താൽ വീണ്ടും വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞു.
ആയിക്കോട്ടെ, ഏതായാലും ഇത് പൂർണ്ണമായിട്ട് ഉണങ്ങും, ഞാനാ പറയുന്നത്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ. ഞാൻ ഈ പറഞ്ഞ പോലെയല്ല നിങ്ങൾക്ക് ചികിത്സക്ക് വരാനൊക്കെ പറ്റുമോ?
പഥ്യം ചെയ്യും, വരാം.
വരാൻ പറ്റുമോ? ആയിക്കോട്ടെ. ഒന്ന് കാണിച്ച്. നിങ്ങളെ പേരെന്താ പറഞ്ഞത്?
പേര് ഷാജഹാൻ.
ഷാജാനെ വരാനൊക്കെ പറ്റുമോ?
ആ, ഞാൻ ഡ്രൈവറാണ്. ഞാൻ ഇവരെ അങ്ങനെ എത്തിക്കാൻ നോക്കാം അവിടെ. അതായത് ഞാൻ വേറെ വണ്ടി പറഞ്ഞത് ഈ ഏരിയ കിട്ടാത്തതുകൊണ്ടാണല്ലേ, വേറെ വണ്ടി ഉണ്ട് നമ്മളിൽ.
ആയിക്കോട്ടെ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ വന്നാൽ അമ്മയുടെ ഈ രോഗമൊക്കെ മാറും, വിഷമിക്കണ്ട, ശരിയാവും.
ഡ്രൈവറെ കൂട്ടി അങ്ങനെ എത്തിക്കാൻ നോക്കാം. ആയിക്കോട്ടെ.
അമ്മേ, ഇനി ഇതെന്തായാലും ഉണങ്ങും കേട്ടോ. ഞാനല്ലേ പറഞ്ഞേ, കരയൊന്നും വേണ്ട, സാരില്ല, ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും.
അമ്മ എങ്ങോട്ടും വെളിയിലൊന്നും പോവുകയില്ല.
ആ, അമ്മയും മോളും കരയാണ്. രണ്ടാളും കരഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക? കരയാക്കണ്ട, ഏതായാലും ഇത് മാറാൻ പോവല്ലേ. ഇത്രയും കാലം കഷ്ടപ്പെട്ടൊക്കെ മതി കേട്ടോ. അമ്മ വിഷമിക്കണ്ട, ഞാനല്ലേ പറഞ്ഞേ, ധൈര്യമായിട്ടിരിക്കും കേട്ടോ.
ഏ.
നോക്കി മനസ്സിലാക്കി.